അപ്ലൈ ചെയ്ത് സാധാരണ ഫേസ് വാഷ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഒന്ന് റബ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. ഒരുപാട് ആൾക്കാർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്ദി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് വാഷാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് വീട്ടമ്മമാരുണ്ട്. 40 വയസ്സ്, 45 വയസ്സ്, 50, 55 വയസ്സുള്ള ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവർ പുറത്ത് പോയി ഫേസ് വാഷ് വാങ്ങിക്കാനോ ഏത് ബ്രാൻഡിൻ്റെ ഫേസ് വാഷ് വാങ്ങിക്കണം, ഫേസ് വാഷ് എങ്ങനെയുള്ളത് വാങ്ങിക്കണം എന്നൊന്നും അറിയാത്ത ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ഈ ഫാമിലിയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. അവർക്ക് മാത്രമല്ല കേട്ടോ, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫേസ് വാഷിൻ്റെ അത്രയും ബെനിഫിറ്റ്സ് ഈ ഒരു ഫേസ് വാഷിനുണ്ടോ എന്നുള്ളത്. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങളുടെ സ്കിന്നിലുള്ള ഡേട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. വളരെ ഈസി ആയിട്ട് സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് വാഷ് തയ്യാറാക്കുന്നത്. ഈ ഒരു ഫേസ് വാഷ് ഞാൻ എങ്ങനെയാണ് ഡെയിലി യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നമ്മൾ ഫേസ് വാഷ് തന്നെയായിട്ടല്ല ചെയ്യുന്നത്, കുറച്ച് സ്റ്റെപ്സ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡബിൾ എഫക്റ്റ് ആണ് കേട്ടോ. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ടും ക്ലീൻ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു സ്റ്റെപ്സ് നമ്മൾ വീഡിയോയുടെ അവസാനം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർ വെറുതെ കണ്ടിട്ട് പോകുന്നേ ഉള്ളൂ, ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ഫേസ് വാഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പച്ചരിയാണ്. ഞാനിത് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത പച്ചരിയാണ്. നിങ്ങളിനിയും തലേന്ന് വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ സോക്ക് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. ഇനി നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചിട്ട് വരാം കേട്ടോ.
ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്തോരം നന്നായിട്ട് അരച്ചാലും ഇതിൽ തരിതരിപ്പുണ്ടാവും. അപ്പം നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ.
നിങ്ങൾക്കിത് അരിപ്പയിലൂടെയോ അല്ലെങ്കിൽ കോട്ടണിൻ്റെ തുണി വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് അരിച്ചെടുക്കാം. ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെ അരിച്ചെടുക്കണം കേട്ടോ. തരിതരിപ്പുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരു സ്ക്രബിൻ്റെ എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പം ഞാനിതിവിടെ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്.
നമ്മൾ പക്ഷേങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. നമുക്കൊരു നാളെ ആകുമ്പോഴത്തേക്കൊക്കെ ഇത് നല്ല തിക്ക് പേസ്റ്റ് പോലെ നമുക്കിത് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. ഒരു 2 സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ഇതിലേക്ക്
ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കിത് ഒരു തവണ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു 7 ദിവസത്തേനൊക്കെ ഇത് മതിയാവും. 7 ദിവസം നമ്മൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കായിട്ട് വരും. അപ്പം നാളെ ആകുമ്പോഴത്തേക്കും നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ഫേസ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ഫേസ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാനായിട്ട് പോകുന്നത് സാധാരണക്കാർക്ക് ഫേസ് ഒന്ന് ക്ലീൻ ആകണം, ഡേട്ടൊക്കെ പോകണം, ക്ലെൻസ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്ക് ആദ്യം ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഇപ്പോൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതിനുശേഷം ഞാൻ ഡെയിലി ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും കുറച്ച് ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ആ ഒരു സ്റ്റെപ്പിലൂടെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾക്ക് ഫസ്റ്റ് ഫേസ് വാഷ് മാത്രം ചെയ്താൽ മതി എന്നുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ രീതിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ഇതിപ്പം കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ്, പക്ഷെ നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തു കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് സാധാരണ ഫേസ് വാഷ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഞാൻ വാഷ് ചെയ്യുന്നത് തണുത്ത വെള്ളത്തിലാണ് കേട്ടോ. ഇതൊരു 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്സ് ഒക്കെ ഇങ്ങനെ ചെയ്തിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം സാധാരണക്കാർ കൂടുതൽ റിസൾട്ടൊന്നും വേണ്ട, ഫേസിലെ ഡേർട്ട് മാത്രം ക്ലെൻസ് ചെയ്താൽ മാത്രം മതി എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിക്കുന്നത്, രണ്ടാമത് ഞാൻ എങ്ങനെയാണ് ഡെയിലി ഫോളോ ചെയ്യുന്നത്, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കുറച്ച് ഗ്ലോ ആക്കി വെക്കാനായിട്ടും കുറച്ച് ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് സെക്കൻഡ് സ്റ്റെപ്പ് കാണിക്കുന്നത്. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണേ.
ഇനി ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിക്കുന്നത് ഞാൻ ഡെയിലി ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡിലൂടെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ഒരു ഓയിൽ മസാജ് ചെയ്യും. ഓയിൽ മസാജിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ചാനലിൽ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓയിലാണ് ഞാൻ എടുക്കുന്നത്. ആർക്കെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊന്ന് ഓയിൽ മസാജ് ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. ഇനി ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അതുവരെ നമ്മൾ ഈ ഒരു ഓയിൽ നമ്മുടെ സ്കിന്നിൽ അബ്സോർബായി അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഫേസ് വാഷ് ഇതുപോലെ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യും. ഇങ്ങനെ ചെയ്യുകയാണ് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകൾ സ്കിൻ നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആദ്യം കണ്ട സ്റ്റെപ്പ് പോലെ തന്നെ ഫേസ് വാഷ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് റബ്ബ് ചെയ്ത് വാഷ് ചെയ്തെടുത്താൽ മതി. വാഷ് ചെയ്യുമ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിലാണ് കേട്ടോ വാഷ് ചെയ്യാറ്. ഇത് നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും നിങ്ങളുടെ സ്കിന്നിനെ നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണാം. ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചുളികളൊക്കെ മാറാനായിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇതിൽ ഏത് സ്റ്റെപ്പാണോ ഇഷ്ടം ആ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.